നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പല ജാതി വോട്ടുപിടുത്തങ്ങളും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലൊരു വോട്ടുപിടുത്തം, അതും സുരേഷ് ഗോപിക്ക് വേണ്ടി. സുരേഷ് ഗോപിക്ക് അനുഗ്രഹം നൽകിയാൽ പകരം ലഭിക്കുന്നത് പത്മഭൂഷൺ. കത്തിമുനിയിൽ വോട്ടുപിടിക്കാൻ തനിക്ക് വേണ്ടി ഇറങ്ങിയവരെ ഇപ്പോൾ ആട്ടിപ്പായിക്കുകയാണ് സുരേഷ് ഗോപി. ഒരു രക്ഷയുമില്ല അങ്ങ് തൃശ്ശൂരിൽ. തന്റെ പിതാവിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവുമായി ഇക്കഴിഞ്ഞ ദിവസം കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ രഘുരാജ് രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് രഘുരാജ് ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. സുരേഷ് ഗോപിക്ക് അനുഗ്രഹം നൽകണമെന്നാവശ്യപ്പെട്ട് പ്രശസ്തനായ തങ്ങളുടെ കുടുംബ ഡോക്ടർ ബന്ധപ്പെട്ടു. നിരസിച്ചപ്പോൾ പത്മഭൂഷൺ വാഗ്ദാനം ചെയ്തു. പത്മഭൂഷണൊന്നും വേണ്ടേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അങ്ങനെയുള്ള പത്മഭൂഷൺ തങ്ങൾക്ക് വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞു. ഇതുവരെ ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിച്ചത് ഇ ഡിയെയും ഇൻകം ടാക്സിനെയും ഒക്കെ മുൻനിർത്തി. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു. പത്മഭൂഷൺ വരെ ഓഫർ. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ മാത്രമാണ് താൻ പോസ്റ്റ് കുറിച്ചത് എന്ന് പിന്നീട് രഘുരാജ് പറഞ്ഞു. ഇത്തരം മരവാഴകളെ കൊണ്ട് സുരേഷ് ഗോപി മുടിഞ്ഞ് തേച്ചു കഴുകി നിൽക്കുന്ന കാഴ്ചയാണ് തൃശ്ശൂരിൽ നമ്മൾ കാണുന്നത്. ചിലരൊക്കെ വ്യവസായികളെ കയറി ഭയപ്പെടുത്തുന്നു. മര്യാദയ്ക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും ആദായ നികുതിയെയും കൊണ്ട് പിടിപ്പിക്കും എന്നൊക്കെ ചിലർ വച്ചു കാച്ചുന്നു. ഇതൊക്കെ സുരേഷ് ഗോപിയെ തുലയ്ക്കാനാണ് എന്ന് വ്യക്തം. പാർട്ടിക്കാർ പൊതുവെ ആവേശത്തിലാണ്. എന്നാൽ പാർട്ടിയിലെ ചെറുകിട നേതാക്കളാണ് ഇത്തരത്തിൽ സുരേഷ് ഗോപിയെ തീർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇത് വലിയ വിനയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കലാമണ്ഡലം ഗോപിയുടെ മകന്റെ പോസ്റ്റിൽ വിശദീകരണവുമായി ഇതിനിടയിൽ സുരേഷ് ഗോപി രംഗത്തെത്തി. കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പോസ്റ്റിൽ പറഞ്ഞ കാര്യവുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പാർട്ടിയും കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഫേസ്ബുക്കിൽ രഘുരാജ് എഴുതിയ കുറിപ്പ് ആദ്യം വലിയ വിവാദമായി മാറി. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പത്മഭൂഷൺ എന്ന ടാഗിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഈ പോസ്റ്റ് പറപറന്നത്. പിന്നീട് സുരേഷ് ഗോപി അടക്കം വിശദീകരണം നൽകിയതോടെ കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ ഈ പോസ്റ്റ് പിൻവലിച്ചു. ഇന്നലെ താനിട്ട പോസ്റ്റ് എല്ലാവരും ചർച്ചയാക്കി. സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ പോസ്റ്റ് ഇട്ടത് എന്ന് അദ്ദേഹം എഴുതി. വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി അച്ഛനായ കലാമണ്ഡലം ഗോപിയാശാനെ സന്ദർശിക്കാൻ വരേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഡിലീറ്റ് ചെയ്ത ആദ്യ പോസ്റ്റ്. ആദ്യ പോസ്റ്റ് ഇങ്ങനെ: സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണ് എന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. പ്രശസ്തനായൊരു ഡോക്ടർ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, സുരേഷ് ഗോപി അനുഗ്രഹിക്കണമെന്ന്.
അച്ഛന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടർ അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ സാറെ വിളിച്ചു പറഞ്ഞു. എന്നോട് നിങ്ങളാരാ പറയാൻ? അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു അത് മുതലെടുക്കാൻ വരരുതെന്ന്, അത് ആശാൻ പറയട്ടെന്ന്. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേന്ന്. അച്ഛൻ അങ്ങനെ എനിക്ക് കിട്ടണ്ടെന്ന്. ഇനിയും ആരും ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട, ഇതൊരു അപേക്ഷയായാൽ കൂട്ടിയാൽ മതി. ഇതിനിടയിൽ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ നടൻ ടൊവിനോ തോമസിനൊപ്പമുള്ള ഒരു ചിത്രം ഫേസ്ബുക്കിലിട്ടു. ടൊവിനോ തോമസിനെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി കണ്ടുവെന്നും വിജയാശംസകൾ നേർന്നുവെന്നുമാണ് വി എസ് സുനിൽകുമാർ കുറിപ്പിട്ടത്. പ്രിയ സുഹൃത്തിന്റെ സ്നേഹത്തിന് നന്ദിയെന്നും സുനിൽകുമാർ എഴുതി. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ ടൊവിനോ തോമസ് രംഗത്തെത്തി. തന്റെ ചിത്രമോ തന്നോടൊപ്പമുള്ള ചിത്രമോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് ടൊവിനോ തോമസ് വ്യക്തമാക്കിയതോടെ വി എസ് സുനിൽകുമാർ എയറിലായി. താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation അംബാസഡറാണെന്ന് ടൊവിനോ തോമസ് വ്യക്തമാക്കി. എന്നാൽ ഇത് മാത്രമല്ല, സുരേഷ് ഗോപി എന്ന വലിയ നടനെ പിണക്കാൻ ടൊവിനോ തോമസിനും ഭയമാണ്. ഡൽഹിയിലൊക്കെ വലിയ പിടിപാടുള്ള നടനാണ്. ടൊവിനോ തോമസിനും മോഹങ്ങളുണ്ടാകുമല്ലോ സ്വാഭാവികമായി. മുമ്പ് പലപ്പോഴും കട്ടയ്ക്ക് തന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയിട്ടുള്ള വ്യക്തിയാണ് ടൊവിനോ തോമസ്. അതിന് സെക്രട്ടേറിയറ്റിന്റെ നടയിലായാലും ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിലായാലും ടൊവിനോ തോമസിന് അത്തരം മടികളൊന്നുമില്ല. എന്നാൽ വി എസ് സുനിൽകുമാർ ടൊവിനോ തോമസിന്റെ പേരും ഫോട്ടോയുമൊക്കെ ഉപയോഗിച്ച് വോട്ട് തേടാൻ ശ്രമിച്ചത് ടൊവിനോ തോമസിനെ ചൊടിപ്പിച്ചു. ഇതത്ര പന്തിയല്ല എന്ന് നടന് മനസ്സിലായി. അതുകൊണ്ടാണ് അപ്പം തന്നെ അങ്ങ് വെച്ച് കെട്ടിയത്. സുനിൽകുമാർ ആകെ എളുപ്പനായി എന്ന് മാത്രമല്ല, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ പരിഹാസമാണ് മുഴങ്ങുന്നത്. ഏതെങ്കിലും ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി ഒരു നടന്റെ അരികിൽ ചെന്ന് പിന്നീട് ആ നടനോടൊപ്പമുള്ള ഫോട്ടോയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റി അതിൽ കുറിപ്പിടുക, എല്ലാവിധ അനുഗ്രഹങ്ങളും തനിക്ക് കിട്ടി തന്നോടൊപ്പമുണ്ട് എന്നൊക്കെ എഴുതി ചേർക്കുമ്പോൾ അതിലപ്പുറം അവരുടെ കരിയറിനെക്കുറിച്ച് ഈ സ്ഥാനാർത്ഥികൾ ചിന്തിക്കുന്നേയില്ല. സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ. എന്തായാലും കേരളം ഉറ്റുനോക്കുന്ന തൃശ്ശൂരിൽ സംഗതി കേമമാണ്. ഒരു വശത്ത് സുരേഷ് ഗോപിക്ക് വേണ്ടി കത്തി കാട്ടി വോട്ട് തേടാനിറങ്ങുന്ന ഒരു കൂട്ടർ, അവർ സുരേഷ് ഗോപിയെ തുലയ്ക്കാനാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. മറുവശത്ത് പഴയതുപോലുള്ള ഉമ്മാക്കി കളികളൊന്നും ഇനി വി എസ് സുനിൽകുമാറും പുറത്തെടുക്കണ്ട. കാരണം കാലം മാറി, ഇത് പഴയ കാലമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ നടൻ ടൊവിനോ തോമസും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.